എല്ലാ മയൂഖം കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എന്നാ ഇവിടെ എൻ്റെ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിരുന്നു. കവിതകളടങ്ങിയ മഴനിലാവ് എന്ന കവിതാ സമാഹാരവും ലേഖനങ്ങളുടെ സമാഹാരമായ സംസ്കാരധാര എന്ന പുസ്തകവും പ്രകാശനം ചെയ്ത് അനുഗ്രഹീതമാക്കിയതിന് മയൂഖം സാംസ്കാരിക വേദിയോട് പ്രത്യേകമായ നന്ദിയും സ്നേഹവും അടയാളപ്പെടുത്തുന്നു. എല്ലാവരുടെയും പ്രോത്സാഹനവും പ്രതീക്ഷിക്കുന്നു. അപ്പൊ മയൂഖത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ശുഭമായി തന്നെ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് മഴനിലാവ് എന്ന കവിതാ സമാഹാരത്തിലെ ഒരു ചെറിയ കവിതയാണ് മറുപുറം. മറുപുറം. വാക്കു കിളിർക്കുന്ന വാഗ്മരത്തോട്ടത്തിൽ ബാക്കിയൊഴിച്ച കിനാവു തളിർക്കുന്നു. വാക്കു കിളിർക്കുന്ന വാഗ്മരത്തോട്ടത്തിൽ ബാക്കിയൊഴിച്ച കിനാവു തളിർക്കുന്നു. വാതായനങ്ങൾ തുറന്നക്ഷരച്ചില്ലകൾ ബാലാനിലൻ വന്നു തട്ടിയുണർത്തുന്നു. പഴം പാട്ടു കേൾക്കും ആവേശത്തളിരുകൾ പൊന്നോണ പൂവുമായാടിത്തിമിർക്കുന്നു. ഇനിയും കരിയാത്തൊരായിരമിലകൾ ഇത്തിരി കിന്നാരം പതിയെ പങ്കുവയ്ക്കുന്നു. വേരിൽ പടരും അഗ്നിനാളങ്ങളിലൽപ്പം വേദനയുടെ മറുമരുന്നു കുറിച്ചിരിക്കുന്നു. എന്റെ കയ്യിലും കാറ്റു പുലമ്പുന്നുവോ, കാലമെന്നെ മെല്ലെ തട്ടി നീട്ടി നീക്കുന്നു. കരിന്തിരി കെട്ട കണക്കു പുസ്തകത്തിൽ കണക്കുകൾ പലതും ചിതറിത്തെറിക്കുന്നു. ഋതുസംക്രമണങ്ങളിലിടിവാൾ മൂർച്ചയാൽ ഇഷ്ടവസന്ത തേങ്ങലു തകർക്കുന്നു. ചക്രവാദങ്ങൾക്കു പുതുകാലുകൾ വയ്ക്കാൻ ചക്രവാളങ്ങൾക്കു കീഴെ ദിശ പരതുന്നു. കാലയവനിക പിന്നെയും പൊങ്ങുന്നു താഴുന്നു. കറുത്ത പ്രാണികൾ കൂടുവിട്ട് കൂടുതിരയുന്നു. പുതുസൂര്യകിരണങ്ങളെ കണ്ണിൽ എന്നും മഹിമ പറ്റാത്ത പൊൻവിളക്കാകും പുതുസൂര്യകിരണങ്ങളെൻ കണ്ണിൽ എന്നും മഹിമ പറ്റാത്ത പൊൻവിളക്കാകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.